ഈ കുത്ത് കയറ്റമൊക്കെ എങ്ങനെ കയറും?
കയറിയല്ലേ പറ്റത്തുള്ളൂ.
ഒരു കാലില്ലാതെ എന്ത് പറ്റിയതാ?
ഈ ഇടത്തെ കാല് ബ്ലഡ് നരമ്പ് ബ്ലോക്കായി അങ്ങനെ കട്ട് ചെയ്തതാണ്.
ഈ ചെറുപ്പക്കാരന് അധ്വാനിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സുണ്ട്. അപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും വലിയ ആവശ്യം, ഒരു ആഗ്രഹവും ഒരു സ്വപ്നവും എന്ന് പറഞ്ഞാൽ ഒരു ഇടതുകാല്, ഒരു വെപ്പുകാല് വേണമെന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല. ആരെയും ആശ്രയിക്കാതെ നടക്കാനൊരു വെപ്പുകാല് വേണം.
ഞാൻ ലാസ്റ്റ് യൂസഫ് സാറിൻ്റെ വീട്ടിലും പോയി. യൂസഫ് സാറിൻ്റെ വീട്ടിൽ വരെ പോയി എന്നുള്ളതാ.
നമസ്കാരം. നമ്മൾ ഒരു വർഷം മുമ്പ് ഈ ഒരു ചേട്ടൻ്റെ വാർത്ത പ്രേക്ഷകരിൽ എത്തിച്ചിരുന്നു. രക്തയോട്ടമില്ലാത്തതിൻ്റെ പേരിൽ ഇടതുകാല് മുറിക്കേണ്ടി വന്ന ഒരു ചെറുപ്പക്കാരനാണ്. സുരേഷ് എന്നാണ് ഈ ചേട്ടൻ്റെ പേര്. സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിൽ കുന്നിക്കോടിനടുത്ത് മേലിലെയാണ്.
ഇല്ല,
ഏറ്റവും സങ്കടകരമെന്ന് പറയട്ടെ, ചേട്ടൻ്റെ കാല് മുറിച്ച സമയത്താണ് ഏക ആശ്രയമാകേണ്ടിയിരുന്ന ഭാര്യ ഉപേക്ഷിച്ചു പോയത്. അവരിപ്പം സന്തോഷപൂർവ്വം മറ്റുള്ള ജീവിക്കുന്നുണ്ട്, അത് ജീവിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല.
ജീവിച്ചോട്ടെ,
പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഈ ചെറുപ്പക്കാരന് അധ്വാനിച്ച് ജീവിക്കാനുള്ളൊരു മനസ്സുണ്ട്. അപ്പം വീട്ടിൽ ഞാനന്ന് വരുമ്പം ഓട്ടോയൊന്നുമില്ല.
ഒന്നുമില്ല. ഞാൻ
അന്ന് പൊളിഞ്ഞു വീഴാറായൊരു വീടായിരുന്നു. ഒരു പ്രവാസിയായ ഒരു നഴ്സായ ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ വീട് മേൽക്കൂര ശരിയാക്കാനുള്ള പൈസയൊക്കെ അന്ന് അയച്ചു തന്ന് ഒരുപാട് നമ്മളെ ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തിരുന്നു.
ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തു.
അപ്പോൾ ഏറ്റവും വലിയ ആവശ്യമെന്ന് പറഞ്ഞാൽ ഈ ചേട്ടന് വീട്ടിൽ വെറുതെ ഇരിക്കാൻ പറ്റത്തില്ല, ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്.
പറ്റത്തില്ല.
അങ്ങനെയാണ് വീട് പണയം വെച്ച് ഈ ഒരു ഓട്ടോ വാങ്ങിയത്. ഈ ഓട്ടോ ഓടിക്കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ടാണ് ഈ ചേട്ടനും അമ്മയൊക്കെ കഴിയുന്നത്. ഇപ്പം ഒന്ന് നടക്കാൻ ഒരു വെപ്പുകാല് വേണമല്ലേ?
വെപ്പുകാല് വേണം, അതാണ് അത്യാവശ്യം.
ഓട്ടോ ഓടി വന്നിട്ട് പെങ്ങടെ മക്കളെയും അയൽവാസികളെയൊക്കെ വിളിച്ചിട്ടാണ് കുത്തനെയുള്ള വീട്ടിലേക്ക് കയറിപ്പോകുന്നത്.
വീട്ടിൽ കയറി പോകുന്നത്
എപ്പോഴും അവരെ ഒന്നും കിട്ടാറില്ല. പലപ്പോഴും അവരാരും ഇല്ലാത്തതുകൊണ്ട് ഓട്ടം പോവാറുമില്ല.
പോവാറുമില്ല.
അപ്പോൾ ചേട്ടൻ്റെ ഏറ്റവും വലിയ ആവശ്യം, ഒരു ആഗ്രഹവും ഒരു സ്വപ്നവും എന്ന് പറഞ്ഞാൽ ഒരു ഇടതുകാല്, ഒരു വെപ്പുകാല് വേണമെന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല. ആരെയും ആശ്രയിക്കാതെ നടക്കാനൊരു വെപ്പുകാല് വേണം. ആരെങ്കിലും ഇത് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സഹായിച്ചാൽ ഒരു ചെറുപ്പക്കാരനെ നമുക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും.
നീ
ഈ കാലില്ലാഞ്ഞിട്ടും ഇതെല്ലാം സഹിച്ച് മനസ്സോടെ ജോലി ചെയ്യുന്നുണ്ട്, അധ്വാനിച്ച് ജീവിക്കാനുള്ള മനസ്സുണ്ട്.
ഉണ്ട്.
പക്ഷേ ഒരു കാലാണ് വേണ്ടത്, ഇല്ലേ ചേട്ടാ?
കാലെനിക്ക് അത്യാവശ്യമായിട്ട് കാലാണ് എനിക്ക് വേണ്ടത്. ഒന്നൊന്നും
ഏക ആശ്രയമാകേണ്ട അമ്മയും കുറേ നാളുകളായിട്ട് ആശുപത്രിയിലാണ്.
ആസ്തില്ല കൊടുക്കാൻ
അമ്മയ്ക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. ഏകദേശം 1.5 ലക്ഷം രൂപയാവുമെന്നാണ് പറയുന്നത്. കാരണം മുട്ടിന് മേപ്പോട്ടാണ് വെക്കേണ്ടത് അല്ലേ?
മുട്ടിന് മാപ്പേട്ട
സാധാ ഫൈബർ ഇത് പറ്റത്തില്ല.
പറ്റില്ല, അത് മുട്ടിന് താപ്പോട്ടേ പറ്റൂ.
ചേട്ടാ വിഷമിക്കാരി, ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ സഹായിക്കും കേട്ടോ. വിഷമിക്കാരി, എല്ലാത്തിനും പരിഹാരം. ഇത്രയൊക്കെ ആയില്ലേ? എഴുന്നേറ്റ് നടക്കാത്ത രീതിയായിരുന്നല്ലോ.
ആയിരുന്നു.
നമുക്ക് എഴുന്നേറ്റ് നടത്തിച്ചില്ലേ ദൈവം? അപ്പോൾ പിന്നെ ഒരു കാലല്ലേ, അതും ദൈവം എവിടുന്നെങ്കിലുമൊക്കെ ഏതെങ്കിലും മനുഷ്യർ ദൈവരൂപത്തിൽ നമുക്ക് മുന്നിലെത്തും കേട്ടോ. ധൈര്യമായിട്ടിരി. ഇന്നും ഇങ്ങനെയാണോ യാത്ര?
എന്നും ഇത് തന്നെ യാത്ര.
ഇവനില്ലെങ്കിലോ, ഈ മോനില്ലെങ്കിലോ?
ഇതിനില്ലെങ്കിൽ നമുക്ക് എങ്ങും ഇറങ്ങാനൊന്നും പറ്റത്തില്ല, വീട്ടിൽ തന്നെ ഇരിപ്പാ. ഇന്നത് ഈ വഴിയും മോശമായതുകൊണ്ട് നമുക്ക് നടക്കാനും പോകാനൊക്കെ ഭയങ്കര പാടാ ഇതിൽ.
ആ ആണല്ലേ?
ആണ്
അപ്പോൾ ആരെങ്കിലും ഒരാൾ എപ്പോഴും സഹായത്തിന് വേണ്ടേ?
എപ്പോഴും സഹായത്തിന് വേണം. നമ്മൾ ആകെപ്പാടെ സഹായത്തിന് വേണമെന്ന് വെച്ചാൽ നമ്മുടെ പെങ്ങളുടെ ഈ പിള്ളേരേ ഉള്ളൂ. അവർ ഇപ്പോൾ ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാം. ചില സമയത്ത് കിട്ടത്തില്ല ഇവരെ.
ഈ കുത്ത് കയറ്റമൊക്കെ എങ്ങനെ കയറും?
ഒരു കാലില്ലാതെ
കയറിയല്ലേ പറ്റത്തുള്ളൂ. നമ്മളെ കൊണ്ട് നമ്മുടെ നിവൃത്തി വരുന്നത് നമ്മളിപ്പോൾ എന്താ ചെയ്യുന്നത്?
എന്ത് പറ്റിയതാ?
ഈ ഇടത്തെ കാല് ബ്ലഡ് നരമ്പ് ബ്ലോക്കായി അങ്ങനെ കട്ട് ചെയ്തതാണ്. അതിപ്പോൾ ഈ മുട്ടിന് മേളിലാണ്ടാണ് നമുക്കിപ്പോൾ ഈ കാല് മേടിക്കാനുള്ള നിവൃത്തി ഇല്ലെന്ന് പറഞ്ഞത്. പക്ഷെ മുട്ടിന് താഴൊക്കെ നമുക്ക് വൈപ്പറിൻ്റെ കാല് നമുക്ക് തൽക്കാലം അതൊരു 10-25 രൂപയ്ക്കകത്തൊക്കെ നമുക്കത് മേടിക്കായിരുന്നു. പക്ഷേ ഈ മുട്ടിന് മേളിലാകുമ്പോൾ നമുക്ക് ഫൈബറിൻ്റെ കാല് ഉപയോഗിക്കില്ല, കമ്പിയുടെ കാല് മടങ്ങുന്ന കാലേ ഉപയോഗിക്കാം. പക്ഷേ അതിനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഗൂഗിളിലൊക്കെ കയറി ഇങ്ങനെ കാലിൻ്റെ വിലയൊക്കെ നോക്കിയായിരുന്നു. അത് ഈ 2 മുതൽ താപ്പോട്ട് അങ്ങ് അറ്റം പോയി ഒരു 1.20-നകത്ത് വെച്ചൊക്കെ ഉള്ള അത്രയൊന്നും കൊണ്ട് എന്നെ കൊണ്ട് ഒരു ത്രാണിയില്ല. ഇപ്പം തന്നെ ജീവിച്ച് പോകുന്നത്. ഞാനിപ്പോൾ ഈ വണ്ടി പിന്നെ ഈ വീട്ടിൽ ഇരുന്ന് വിഷമിച്ചിരുന്നപ്പം ഞാൻ എല്ലാവരും കാല് പിടിച്ച് ഞാൻ വസ്തു ബോണ്ടിരുന്ന വസ്തുവാണ്, അത് റീബോണ്ട് വെച്ചിട്ട് ഈ വണ്ടി മേടിച്ചത്.
വസ്തു പണയം വെച്ച്,
വസ്തു പണയം വെച്ചിട്ട് വണ്ടി മേടിച്ചത്.
ഓട്ടോ CC കിട്ട്,
ഓട്ടോ CC കിട്ടെടുത്തു. പിന്നെ അവിടുത്തെ അടവുണ്ട്, ഇവിടുത്തെ അടവുണ്ട്, പിന്നെ വീട്ടിലെ കാര്യങ്ങളുണ്ട്. ഞങ്ങൾ വേറെ ആരും ഒരു ജോലിക്ക്, ഞാൻ എൻ്റെ അമ്മയും ജോലിക്ക് പോകുന്നുണ്ട്. വരുമാനം കൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്.
ഓട്ടോ ഇല്ല.
ഓട്ടോ ഇപ്പോൾ പൊതുജനങ്ങൾക്ക് മൊത്തം അറിയാം. ഇപ്പോൾ ഓട്ടം ഒരുപാട് ഓട്ടം കുറവാണ് ഈ കാണുന്നത്. പക്ഷേ എങ്ങനെയെങ്കിലും എനിക്കൊരു കാലൊപ്പിച്ച് തന്നേ പറ്റത്തുള്ളൂ. എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല. ഞാൻ പോകാനിടത്തൊക്കെ പോയി, നിങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പോകാനിടത്തെല്ലാം പോയി.
നമുക്ക് ജോലി ചെയ്യാനുള്ളൊരു മനസ്സുണ്ട്,
എനിക്ക് ഇഷ്ടം, നല്ല മനസ്സുണ്ട്.
ഒരു കാല് കിട്ടിയാൽ മതി അല്ലേ?
എനിക്കറിയാം, എനിക്ക് കാല് കിട്ടിയാൽ മതി ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ലാസ്റ്റ് യൂസഫ് സാറിൻ്റെ വീട്ടിലും പോയി. യൂസഫ് സാറിൻ്റെ വീട്ടിൽ വരെ പോയി എന്നുള്ളതാണ്.
ഓട്ടോ ഓടിച്ചോ?
ഓട്ടോ ഓടിച്ചിട്ട് ഞാൻ ബസ്സിന് കയറി പോയി. ഇതല്ല പെങ്ങളെ കൊച്ചിനെ ഇങ്ങനെ അഭിനയം കൊണ്ട് ഞാൻ വെളുപ്പം രാവിലെ ഇവിടുന്ന് ബസ്സിന് ഞാൻ പോയി യൂസഫ് സാറിൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ സാറവിടെ ഇല്ലായിരുന്നു. അവിടെ വെച്ച് കാണാൻ പറ്റില്ലെന്ന് അവിടെ വാച്ചർ പറഞ്ഞു.
ആ, സാറവിടെ കാണത്തില്ല.
കാണത്തില്ല, പിന്നെ ഏതായാലും പാർട്ടി പേര് അങ്ങനെ പരിപാടിക്കാൻ വരത്തുള്ളൂ, നേരിട്ട് കാണാൻ ഭയങ്കര പാടാ എന്ന് വെച്ചാൽ നമ്മൾ അത്ര ബുദ്ധിമുട്ടാണ്. കാരണം കാലിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പോയത്, അല്ലാതെ അത് വേറെ ഒന്നിനും വേണ്ടിയല്ല.
ഒന്നുമില്ല, ഒരു കാലിന് വേണ്ടിയിട്ടാ.
എനിക്ക് ഞാൻ ചില സമയത്ത് ഇവിടുന്ന് ഭയങ്കരമായിട്ട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. ചില സമയത്ത് എനിക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങി പോകാനോ വരാനോ ഭയങ്കര ബുദ്ധിമുട്ടായ സമയത്ത് ഞാൻ ഇവിടുന്ന് കരഞ്ഞിട്ടുണ്ട്. എനിക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാനിങ്ങനെ വെച്ച് എനിക്ക് പെൻഷൻ പൈസ കിട്ടിയപ്പോൾ ഞാൻ പോയതാണ്. പിന്നെ എങ്ങനെയല്ലേ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഇരുന്ന് അങ്ങനെ വിഷമിക്കുമെന്നും പറഞ്ഞിട്ടാണ് ഈ വസ്തു കൊണ്ട് റീബോണ്ട് വെച്ചിട്ട്, ബോണ്ട് ഇരുന്ന വസ്തുവാണ് പിന്നെ പുതുക്കി വെച്ചിട്ട് ഒരു ആട്ടോ എടുത്തു. നേരത്തെ ആട്ടോ ഓടിക്കാനൊക്കെ അറിയാവുന്നതുകൊണ്ട് ഒരു ആട്ടോ എടുത്തു. അപ്പോൾ ആട്ടോ എടുത്ത് പോകണമെങ്കിൽ ആട്ടോ ഓടിക്കാൻ പോകണമെങ്കിൽ പോലും ഈ പിള്ളേരെ സഹായം എനിക്ക് പോകാൻ പറ്റത്തില്ല, ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ല. എനിക്കൊന്ന് കുളിക്കണമെങ്കിലോ ഒന്ന് ബാത്റൂമിൽ പോകണമെങ്കിലോ ഒന്ന് താപ്പോടുന്ന് പോകണമെങ്കിലോ ഒന്നിനും എന്തിനു പോകണമെങ്കിലും ഈ പെങ്ങളുടെ പിള്ളേരില്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല. അത് അവർക്ക് ഇപ്പം ചില സമയത്തിൽ വരാനും പറ്റത്തുമില്ല. നമ്മളിപ്പോൾ ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ചില സമയങ്ങളിൽ വരാൻ പറ്റത്തില്ല. ആ സമയങ്ങളിലൊക്കെ ഇരുന്ന് എനിക്കൊരു വെപ്പുകാല് കിട്ടിയത് വേറെ ഒന്നും എനിക്ക് വേറെ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒരു വെപ്പുകാല് കിട്ടിയ.
എനിക്കൊരു വെപ്പുകാലിൻ്റെ ഒരു കാലിന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ വീട് ചെയ്യാൻ എനിക്ക് അത്ര അവസ്ഥയായി പോയണ്ട.
അപ്പം ചേട്ടൻ്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ ഒരു വെപ്പുകാലാണ് വേണ്ടത്. ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ പാവപ്പെട്ടവനെ, ഒരു ചെറുപ്പക്കാരൻ്റെ സ്വപ്നമാണ് ജീവിക്കാൻ വേണ്ടിയുള്ള, നമ്മൾ ആ ഒന്നുമില്ല, ഒരു കാല് കിട്ടാൻ വെക്കാൻ എന്തെങ്കിലും ഒരു സഹായം നിങ്ങളൊന്ന് സഹായിക്കണേ.
ആന്നാന്നാന്ന് ഞാൻ അത്ര.